Hi all, welcome to Football Arena. കഴിഞ്ഞ മത്സരത്തിൽ ഒരു വലിയ തോൽവിയാണ് സാന്റോസിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. എതിരില്ലാത്ത ആറ് ഗോളുകൾക്കാണ് വാസ്കോഡ ഗാമ അവരെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ Neymar ജൂനിയർക്ക് ഒരു യെല്ലോ കാർഡ് ലഭിച്ചിരുന്നു. ഇതോടുകൂടി അദ്ദേഹത്തിന് ഒരു സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അതായത് അടുത്ത മത്സരത്തിൽ പങ്കെടുക്കാൻ Neymar ജൂനിയർക്ക് കഴിയില്ല. ഇനി Santos ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ബാഹിയക്കെതിരെ ഒരു മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ Neymar ജൂനിയർ ഉണ്ടാവില്ല. അതിനുശേഷം സെപ്റ്റംബർ ഒന്നാം തീയതി കരുത്തരായ ഫ്ലുമിനൻസിനെതിരെ Santos ഒരു മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരത്തിലാണ് Neymar ജൂനിയർ തിരിച്ചെത്തുക. അതിനുശേഷമാണ് Brazil ഇന്റെ ഡ്യൂട്ടി വരുന്നത്. രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ നെയ്മർക്ക് കളിക്കേണ്ടി വരുന്നുണ്ട്. ചിലിയും ബൊളീവിയയുമാണ് Brazil ഇന്റെ എതിരാളികൾ. അതിനുവേണ്ടിയുള്ള സ്ക്വാഡിൽ കാർലോ ആഞ്ചലോട്ടി അദ്ദേഹത്തെ ഉൾപ്പെടുത്തി എന്ന റിപ്പോർട്ടുകൾ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ Neymar ആരാധകരുടെ പ്രാർത്ഥന എന്തെന്ന് വെച്ചാൽ പരിക്കുകൾ ഒന്നും കൂടാതെ ഈ താരം രക്ഷപ്പെടണേ എന്നുള്ളതാണ്. അതായത് അടുത്ത മത്സരത്തിൽ Neymar ഇല്ല. പിന്നീട് ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് എത്തുന്നതിന് മുന്നേ ഒരൊറ്റ മത്സരമാണ് നെയ്മർക്ക് കളിക്കേണ്ടി വരുന്നത്, ഫ്ലുമിനൻസിനെതിരെയുള്ള മത്സരം. ആ മത്സരത്തിൽ പരിക്കുകൾ ഒന്നും പറ്റാതെ പൂർണ്ണ ഫിറ്റ്നസോടുകൂടി Neymar ജൂനിയർ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് എത്തണേ എന്ന ഒരു പ്രാർത്ഥന മാത്രമാണ് ഇപ്പോൾ Neymar ആരാധകരുടെ മുന്നിലുള്ളത്. കാരണം ബ്രസീലിയൻ ദേശീയ ടീമിൽ Neymar കളിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് കാലമായി. പലപ്പോഴും പരിക്കുകൾ അദ്ദേഹത്തെ വേട്ടയാടുകയാണ്. അതുകൊണ്ട് തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിൽ അങ്ങനെ Neymar സ്ഥിരമായി കൊണ്ട് കളിക്കുന്നത് കാണാനുള്ള ഒരു ഭാഗ്യം ആരാധകർക്ക് ലഭിക്കുന്നില്ല. ഇത്തവണ അത് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഫ്ലുമിനൻസിനെതിരെയുള്ള മത്സരത്തിൽ പരിക്കുകൾ ഒന്നും പറ്റാതെ Neymar ജൂനിയർ കളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടിയുള്ള രണ്ട് മത്സരങ്ങളിലും നമുക്ക് Neymar ജൂനിയറെ കാണാൻ കഴിയും. അത് സാധിക്കും, അതല്ലെങ്കിൽ അത് സംഭവിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.